Time TV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സർവകക്ഷിയോഗം വിജയാഘോഷത്തിന് നിബന്ധനകൾ വെച്ചു. വാഹന റാലി അനുവദിക്കേണ്ടതില്ലെന്ന് യോഗം. കുടുംബശ്രീ സർഗോത്സവം വടകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സംസ്കൃത സ്കൂളിൽ എസ്ഐ ധന്യ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
25-ാം തീയതി സ്റ്റേജ് ഇതര മത്സരങ്ങൾ നടന്നു കഴിഞ്ഞു. ഇന്ന് 27, 28 തീയതികളിലായിട്ട് നോൺ സ്റ്റേജ് മത്സരങ്ങൾ നടന്നു വരികയാണ്.
പയങ്കുറ്റിമല യുവശക്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് 12-ാമത് വാർഷികം കൊണ്ടാടി.
മനുഷ്യർ ഇത്രമേലുദാത്തമോ പ്രപഞ്ച സൃഷ്ടിയിൽ?
ആദിവാസി മേഖലയിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകി മുചുകുന്ന് ഒലിവിയ ഫർണിച്ചർ മാനേജ്മെന്റ്. കുടുംബശ്രീ അംഗങ്ങളുടെ കലാരംഗത്തെ കഴിവുകൾ മാറ്റുരയ്ക്കുന്ന അരങ്ങ് 2024 വടകര ക്ലസ്റ്റർ മത്സരങ്ങൾ വീറുറ്റതും അതിമനോഹരവുമായി. ആർ സിന്ധുവിന്റെ അധ്യക്ഷതയിൽ എസ്ഐ ധന്യ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ബിന്ദു ജെയ്സൺ, ബിന്ദു എടച്ചേരി, സതി കെ എം, പ്രസീന, സുസ്മിത എം കെ, ശ്രീഷ്മ ശ്രീധരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
തമ്പ്രാട്ടിയും പെണ്ണ്, അടിയാത്തിയും പെണ്ണ്, പെറ്റുനോവറിഞ്ഞൊരു അമ്മമാരെ കൊല്ലുവാൻ കഴിയുവതെങ്ങിനെ? കൊല്ലുവാൻ കഴിയുവതെങ്ങിനെ? ചേറിക്കുടഞ്ഞൊരത്തലയോട്ടിനല്ലേ മടിയിലേറുന്നു ചേരേലമ്മ. അവസാനമായൊരു മുത്തമേകാൻ, അവസാനമായൊരു മുത്തമേകാൻ.
പരിപാടികൾ ഇന്നും നാളെയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മത്സരത്തിന്റെ ജില്ലാതല മത്സരം നടക്കുന്നത് മെയ് 31, ജൂൺ 1 തീയതികളിലാണ്. വടകര ക്ലസ്റ്ററിൽ വടകര താലൂക്കിൽ വരുന്ന നാല് ബ്ലോക്കുകളുടെ മത്സരങ്ങളാണ് അരങ്ങേറുന്നത്. ഇതിനുശേഷം ജില്ലാതലം കഴിഞ്ഞ് ഇതിന്റെ സംസ്ഥാനതല മത്സരം കാസർഗോഡ് ജില്ലയിൽ വെച്ചിട്ട് ജൂൺ 6, 7, 8 തീയതികളിൽ നടക്കുകയാണ്.
ഓസ്റ്റിൻ, വിശ്വപ്രസിദ്ധ ശാസ്ത്രജ്ഞൻ സർ ആൽബർട്ട് ഐൻസ്റ്റീന്റെ പ്രഥമ ശിഷ്യൻ. പ്രായം ഏകദേശം 30 വയസ്സ്. മ്യൂണിക് സർവകലാശാലയിലെ ഊർജതന്ത്രം പ്രൊഫസർ. സുന്ദരൻ, അരോഗദൃഢഗാത്രൻ. ഓസ്റ്റിനെ കണ്ടാൽ മോഹിക്കും നാരീവൃന്ദം സുന്ദരഗാത്രനാകും, മോഹിക്കും നാരീവൃന്ദം സുന്ദരഗാത്രനാകും. ആ മഹാപ്രതിഭ തൻ പത്നിയായി തീരാൻ. പക്ഷേ ആ ഭാഗ്യം ലഭിച്ചത് നോറയ്ക്കാണ് കേട്ടോ. നോറ ഒട്ടും മോശക്കാരിയല്ല. അതേ സർവകലാശാലയിലെ തന്നെ രസതന്ത്രം അധ്യാപിക. പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് ഓസ്റ്റിന്റെ സന്തത സഹചാരി സുന്ദരിയായ ഒരു ജർമ്മൻ യുവതി. ചിന്തളിർ നാണിക്കുമാ സൗമ്യ.
മുതിർന്ന അയൽക്കൂട്ട അംഗം ചിരുത ദീപം തെളിയിച്ച് ഒപ്പന, തിരുവാതിര, നാടോടി നൃത്തം, സംഘനൃത്തം, നാടകം, മാപ്പിളപ്പാട്ട്, കവിത, നാടൻപാട്ട് തുടങ്ങി 34 ഇനങ്ങളിലായി നിരവധി വീട്ടമ്മമാരാണ് വേദികൾ കീഴടക്കിയത്.
കാലം 1947 ജൂൺ ആദ്യവാരം. സ്ഥലം വാരണാസി എന്ന പൗരാണിക നഗരം. പട്ടണത്തിന്റെ പ്രാന്തപ്രദേശം. അവിടെ ഗംഗാനദിക്ക് അഭിമുഖമായി നിൽക്കുന്ന ഒരിടത്തരം മുസ്ലിം ഭവനം. ആ വീടിന്റെ മട്ടുപ്പാവിൽ അകലങ്ങളിലേക്ക് മിഴിയൂന്നി നിൽക്കുകയാണ് അസ്വസ്ഥ വ്യക്തിയായ ഒരു സ്ത്രീ. പേര് നസീറ ബീവി.
നന്നായി ഞൊറി വെച്ചുടുത്തിടണം, പൊന്നൊഴിഞ്ഞാൽ വലിച്ചാടിടണം. പാർവതി തന്റെ സ്വയംവരവും മറ്റു നാലു സ്വയംവരം പാടിടണം, നന്നായി നാലു സ്വയംവരം പാടിടണം. തമ്പുര ശർവണ ശോണനരം രണ്ടിക്കും പുഞ്ചിരി തൂകിടണം. ആയുമാരെല്ലാരും ആടിക്കൂരവയിട്ട മുതൽ വെച്ചിടണം. നോറ്റിടണം വ്രതം ശുദ്ധിയോടെ, നന്നായി നോറ്റിടണം വ്രതം ശുദ്ധിയോടെ.
തമ്പുരാനോ രാനയായി പണ്ട്.
വസ വസ സൂത മമ നിലയേ സുഖം ബാഹുക സാധുമതേ, ബാഹുക സാധുമതേ. വസ വസ സൂത മമ നിലയേ സുഖം ബാഹുക സാധുമതേ, ബാഹുക സാധുമതേ.